Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അപ്പം അതിന് മുന്നായിട്ടൊരു കാര്യം പറയട്ടെ. എന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അപ്പോൾ എല്ലാം ചെയ്യണം. എന്നെ ആദ്യമായിട്ട് കാണുന്നവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒത്തിരി പേരുണ്ട് കേട്ടോ വാട്സപ്പിൽ വന്നിട്ട് പറയും, ശുഭ ഞാൻ ഇന്നാണ് വീഡിയോ കണ്ടത്, അപ്പം പിന്നെ ഒത്തിരി വീഡിയോസ് കണ്ടു, പിന്നെ ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ പുതിയ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനെ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ കിട്ടുന്നതായിരിക്കും. നല്ല നല്ല വീഡിയോസും നല്ല യൂസ്ഫുൾ ടിപ്സുമാണ് ഞാൻ പറയുന്നത്. ബ്യൂട്ടി സംബന്ധമായ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുകൊണ്ട് ആദ്യമായിട്ട് എന്നെ കാണുന്നവർ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഒത്തിരി പേരുടെ ക്വസ്റ്റ്യനാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ അടി വന്നും എന്നോട് വാട്സപ്പിൽ വന്നും ഒക്കെ ചോദിക്കുന്നതാണ്. അപ്പം ഇന്നും രണ്ട് പേര് ചോദിച്ചേക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, നമ്മുടെ under arms ലെ കറുപ്പ് മാറുന്നതെങ്ങനെ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പേർക്കൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട് വാട്സപ്പിൽ തന്നെ. എങ്കിലും വീണ്ടും ഈ ക്വസ്റ്റ്യൻ വരുന്നത് കൊണ്ട് നമ്മുടെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയത്. അപ്പം ഫസ്റ്റ് തന്നെ അവിടെ നമ്മൾ ഈ പായ്ക്കിടാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് അവിടെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ഓറഞ്ച് പീൽ പൗഡറാണ്, അതായത് ഓറഞ്ച് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ആ തൊലി അതുപോലെ തന്നെ എടുത്ത് ഉണക്കി പൊടിച്ചെടുക്കരുത്. നന്നായിട്ട് ഉപ്പ് വെള്ളത്തിലിട്ട് നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം ആ തൊലി നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കണം. നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. നമ്മുടെ ഇപ്പോഴത്തെ വെയിലല്ലേ, നല്ല പപ്പടം പോലെ പൊടിഞ്ഞ് കിട്ടും. ആ പൊടിയും കടലമാവും പിന്നെ അത് കുഴയാനായിട്ട് ആവശ്യമായ പാലും, ഇത് മൂന്നും കൂടെ നല്ലതുപോലെ അത് പാലിങ്ങനെ ലൂസായിട്ട് പാലൊഴിക്കുമ്പോൾ ഇതിങ്ങനെ ലൂസായി പോകുന്ന പോലെ ആവില്ല, കുറച്ച് തിക്ക് കൺസിസ്റ്റൻസി വേണം നമുക്ക്. ഇവിടെ നല്ലപോലെ തേച്ച് കൊടുക്കണം. അതായത് നമ്മൾ മുഖത്ത് പാക്കിടാനായിട്ട് എടുക്കുമ്പോൾ കുറച്ച് ലൂസൊക്കെ ആയാലും കുഴപ്പമില്ല, പക്ഷേ ഇവിടെ ഇങ്ങനെ തേക്കാനായിട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് കട്ടിയായിട്ട് തന്നെ എടുക്കണം കേട്ടോ. പക്ഷേ പാലല്ലാതെ വേറൊന്നും എടുക്കുകയും ചെയ്യരുത്. ഈ ഓറഞ്ച് പീൽ പൗഡറും കടലമാവും കൂടെ എന്നെയും കൂടെ ചേരുന്നത് പാലാണ്. അപ്പം പാലൊഴിച്ച് തന്നെ അവിടെ തന്നെ മിക്സ് ചെയ്യണം. എന്നിട്ട് അവിടെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് നമ്മൾ കൈ ഇങ്ങനെ പൊക്കി കുറച്ച് നേരം ഇങ്ങനെ ഒരു 15-20 മിനിറ്റ് നേരം കിടക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ഇപ്പം കൈയില്ലാത്ത ഡ്രസ്സൊക്കെ ആണെങ്കിൽ കൂടി നിങ്ങളത് പുരട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ അത് ശരിക്കും പിടിക്കത്തില്ല. നമ്മുടെ കൈ മേൽപോട്ട് പൊക്കി ഇങ്ങനെ കുറച്ച് നേരം കിടക്കണം. നിന്നിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം നന്നായിട്ടത് ഉണങ്ങും. നല്ല കടലമാവാകുമ്പം നല്ല പോലെ അത് ഉണങ്ങും. ഉണങ്ങിയതിന് ശേഷം ഒന്ന് റബ്ബ് ചെയ്ത്, അതായത് ഒന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്ത് വേണം അത് വാഷ് ചെയ്ത് കളയാനായിട്ട്. ഫേസ് വാഷോ സോപ്പോ അങ്ങനത്തെ ഒന്നും എടുക്കരുത് വാഷ് ചെയ്ത് കളയാനായിട്ട്. വെറും നോർമൽ വാട്ടർ വേണം നല്ലപോലെ കഴുകി കളയാനായിട്ട്. കഴുകി കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഒരു മോയ്സ്ചറൈസർ അവിടെ കൊടുക്കണം. ഒരു മോയ്സ്ചറൈസിങ് ഇത് സ്കിന്നിന് പെട്ടെന്ന് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കടലമാവും ഓറഞ്ച് പീലുമാണ്. അപ്പം രണ്ടും സ്കിന്നിനെ ഡ്രൈ ആക്കുന്നതാണ്. നമ്മുടെ ഓയിൽ കയ്യിലുള്ളവർ ഓയിൽ തേച്ചോളൂ. അതെന്താണെന്ന് വെച്ചാൽ ഓയിൽ നമ്മുടെ കറുപ്പ് മാറാനുള്ള ഓയിലാണല്ലോ. അപ്പം കുറച്ച് ഓയിൽ ഇത് നല്ലപോലെ ഉണങ്ങിക്കഴിഞ്ഞിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞതിന് ശേഷം നമ്മുടെ ഓയിൽ കയ്യിലുള്ളവരാണ് ചോദിച്ചെങ്കിൽ കുറച്ച് ഓയിൽ അവിടെ എടുത്ത് തേച്ച് കൊടുത്താൽ മതി. 10 10 ദിവസം കൊണ്ട് നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും, 100% ഉറപ്പ് കേട്ടോ പറഞ്ഞേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ, ആരും വിഷമിക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ അവിടുത്തെ കറുപ്പ് നമുക്ക് മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് കൈയില്ലാത്ത സ്ലീവ്ലെസ് ഒക്കെ ഇടാൻ പറ്റും, ഒരു കുഴപ്പമില്ല. നല്ല ഭംഗിയായിട്ട് അവിടുത്തെ കറുപ്പ് പോകും, 100% ഉറപ്പാണ്. അപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്യണ്ട, പേഴ്സണലി പറഞ്ഞു കൊടുക്കാം എന്നോർത്ത് കുറേ പേർക്ക് പറഞ്ഞു കൊടുത്തു. എങ്കിലും ഒരുപാട് ആൾക്കാർ ചേച്ചി മാറിയെന്നും പറഞ്ഞുകൊണ്ട് റിപ്ലൈ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വളരെ സന്തോഷം. ഞാൻ ചിലരോട് ഓയിൽ കയ്യിലുള്ളവരോട് ഓയിൽ തേച്ചിട്ട് ഒന്ന് മസാജ് ചെയ്തും കൂടെ കൊടുക്കുക. അപ്പോൾ കറുപ്പ് പോകാനും ഡ്രൈനെസ് മാറാനും ഉള്ളതാണ് നമ്മുടെ ഓയിൽ. അപ്പോൾ ഈ under arms കൂടുതലും ഡ്രൈ ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ ഓയിലും കൂടെ രണ്ടാമത്തെ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് ഓയിലും കൂടെ തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഓയിൽ കയ്യിലില്ലാത്തവർ ഒരു ഫ്രഷ് അലോവേര, അല്ല അലോവേരയുടെ നിങ്ങളുടെ ജെല്ലുണ്ടെങ്കിൽ അതിൽ കുറച്ചെടുത്ത് തേച്ചും കൂടെ കൊടുത്തിട്ട് മാത്രമേ നിങ്ങളുടെ ആ ഒരു നിർത്താവുള്ളൂ കേട്ടോ പറഞ്ഞേ. പിന്നെ നമ്മൾ ഇപ്പം എവിടെയെങ്കിലും പോകുക, നല്ല വെയിലൊക്കെ ഉണ്ട്, നമ്മൾ കുറച്ച് ടാൽക്കം പൗഡർ കുറച്ച് മതി, ഒത്തിരി എടുത്തങ്ങോട്ട് കുഴച്ച് തേച്ച് വെക്കരുത്. ഒത്തിരി എടുത്ത് തേച്ച് വെച്ചാൽ അത് വിയർപ്പുമായിട്ട് കൂടിക്കലർന്ന് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപാട് പൗഡർ അവിടെ വാരി തേച്ച് വെക്കരുത്. ഒരു ശകലം പൗഡർ ഇങ്ങനെ കൊട്ടിക്കൊടുത്തിട്ട് അത് രണ്ടിടത്തോട്ടും അങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കറുപ്പ് വരത്തില്ല, പിന്നെ അവിടെ കൂടുതൽ വിയർക്കത്തില്ല. കൂടുതൽ വിയർത്ത് കഴിയുമ്പോഴാണ് അവിടെ കറുപ്പൊക്കെ വരാൻ സാധ്യത. അപ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലും പോകാൻ നേരമോ എവിടെയെങ്കിലും പോകാൻ നേരവും തന്നെയല്ല, നമ്മൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ശകലം പൗഡർ അവിടെ അങ്ങനെ ഒന്നിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ കൂടുതൽ വേർക്കാതിരിക്കും. വേർക്കാതിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? കറുത്ത പാടുകളോ ഇൻഫെക്ഷനോ ഒന്നും ഉണ്ടാവില്ല. അപ്പം കറുപ്പ് മാറാൻ വേണ്ടിയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓയിൽ കയ്യിലുള്ളവർക്ക് തേച്ച് കൊടുക്കാം, ഇല്ലാത്തവർക്ക് അലോവേര ജെല്ല് തേച്ച് കൊടുത്താലും മതി. അലോവേര ജെല്ലാ തേക്കുന്നെങ്കിൽ ഒരു 20-25 മിനിറ്റ് കഴിയുമ്പം അതൊരു ടിഷ്യൂ എടുത്തങ്ങ് തുടച്ച് മാറ്റിയും കളയണം കേട്ടോ. നമ്മുടെ ഓയിലാ തേക്കുന്നെങ്കിൽ അത്ര ഒരു പ്രശ്നം വരത്തില്ല. ഓയിൽ പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയിക്കോളും നമ്മുടെ ഓയിൽ. അപ്പോൾ ഓയിൽ തേച്ചിട്ട് പിന്നെ കുളിക്കുകയോ വല്ലതും ചെയ്യുമ്പം പയറുപൊടിയിട്ടങ്ങ്, എപ്പോഴും അവിടെ പയറുപൊടിയിട്ട് കഴുകണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. മുഖത്താണ് പയറുപൊടിയിട്ട് കഴുകണമെന്ന് ഞാൻ മസ്റ്റായിട്ടും പറഞ്ഞേക്കുന്നത്. ഇവിടെ നമ്മുടെ സാധാ സോപ്പിട്ട് തന്നെ അങ്ങ് കഴുകി. അപ്പം എല്ലാവരുടെയും സംശയം മാറിയെന്ന് കരുതുന്നു. നിങ്ങളൊരു 10 ദിവസം ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ അല്ലെങ്കിലും ഈ ഒരു കാര്യത്തിന് വേണ്ടി 1 കിലോ ഓറഞ്ച് വാങ്ങിക്കുക. ഓറഞ്ച് വാങ്ങിച്ചിട്ട് നല്ലപോലെ കഴുകിയിട്ട് വേണം. അത് ഞാൻ ഒന്നുകൂടെ എടുത്ത് പറയുക, നന്നായിട്ട് കഴുകിയിട്ട് വേണം വെയിലത്ത് വെച്ച് ഉണക്കാനായിട്ട്. ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിങ്ങനെ ശകലമായിട്ട് വരും. അത് നല്ലതുപോലെ മിക്സിയുടെ പൊടിച്ച് നമുക്ക് കിട്ടും. അപ്പോൾ ഓറഞ്ച് പീൽ പൗഡർ മുഖത്തിടാനും നല്ലതാണ്. കഴുത്തിലെ കറുത്ത പാട് ഈ ഒരു മിശ്രിതം കഴുത്തെ കറുപ്പുള്ളവർക്കും ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുത്തെ കറുപ്പുള്ളവർക്ക് ഇതിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ഓയിലിട്ടിട്ട് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് നിങ്ങളൊരു 10 ദിവസം നോക്കിക്കേ, നിങ്ങളുടെ കറുപ്പ് പൂർണ്ണമായിട്ടും മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ആ ഒരു വലിയ ആ ഒരു ഓയിലിൻ്റെ ആ ഒരു ഓഫർ കൊടുത്ത ആ ഒരു തിരക്ക് കഴിഞ്ഞ് എല്ലാവരുടെ കയ്യിലും ഓയിൽ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇനി ആർക്കെങ്കിലുമൊക്കെ കിട്ടാതെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമ്മുടെ നോർമൽ എല്ലാ ദിവസത്തെയും പോലെയുള്ളതേ ഉള്ളൂ. അപ്പം ഒരു കൂടുതൽ ഓർഡർ വന്നതിൽ ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ എന്നോട് പറയണം. ആർക്കെങ്കിലും അയച്ചിട്ടും കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ട്രാക്കിംഗ് ID നോക്കി ഞാൻ എവിടം വരെയായി എന്തായി എന്നൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ സമയമുള്ളതുപോലെ കേട്ടോ, അല്ലാതെ നിങ്ങളിപ്പം പറയുമ്പോഴേ എനിക്ക് ചിലപ്പം പറ്റിയില്ലെന്ന് വരും. സമയമുള്ള പോലെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാം യൂസ്ഫുൾ വീഡിയോ ആണ്, എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളവരെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമ്മുടെ under arms ലെ കറുപ്പ് നന്നായിട്ട് മാറും. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറയാറായില്ല കേട്ടോ, ഒരു 6 മണിയാകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.